നമസ്കാരം. ധ്യാനം ധ്യാനം അതൊരു രീതിശാസ്ത്രമല്ല. നിങ്ങൾക്കത് പഠിക്കാനും സാധിക്കില്ല. അത് നിങ്ങളിൽ വളരുന്ന ക്രമാനുഗതമായി പുഷ്ടിക്കപ്പെടുന്ന ഒരു വളർച്ചയാണ്. നിങ്ങളുടെ സമ്പൂർണ്ണ ജീവിതത്തിൽ നിന്ന് ഉത്ഭൂതമാകുന്ന അതിൻ്റെ തന്നെ വൃദ്ധി നിങ്ങളുടെ സ്വാഭാവികമായ അവസ്ഥയുടെ ഒരു കൂടി കൂട്ടിച്ചേർക്കാവുന്ന ഒരു ഉൽപ്പന്നമല്ലത്. ധ്യാനം തികച്ചും കൂട്ടിച്ചേർക്കാവുന്നതല്ല. അടിസ്ഥാനപരമായ ഒരു മാറ്റത്തിലൂടെ, രാഗസംക്രമത്തിലൂടെ ഉൽപരിവർത്തനത്തിനായി നിങ്ങളിലേക്കത് വന്നു ചേരുകയാണ്. അത് പുഷ്പോദയമാണ്, വളർച്ചയാണ്. വളർച്ച എപ്പോഴും പൂർണ്ണതയിലേ സംഭവിക്കൂ. അതൊരിക്കലും കൂട്ടിച്ചേർക്കലല്ല. സ്നേഹത്തെ പോലെ ഒട്ടിച്ചു ചേർക്കാവുന്ന ഒന്നല്ല അത്. അത് നിങ്ങളിൽ നിന്ന്, നിങ്ങളുടെ സമഗ്രതയിൽ നിന്ന് വളർന്നു വരുന്നതാണ്. നിങ്ങൾ ധ്യാനോന്മുഖമായി വൃദ്ധി പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ആ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ബുദ്ധൻ്റെ ചിന്താശകലത്തിൽ നിന്ന് പടർന്നു വന്നിട്ടുള്ള സാന്നിധ്യം, നീലാകാശത്തിൻ്റെ ആ ഉൾധാരയിൽ മേഘങ്ങൾ എങ്ങനെയാണോ ഉണ്ടാകുന്നത്, മേഘങ്ങൾ എങ്ങനെയാണോ അപ്രത്യക്ഷമാകുന്നത്, അതവിടെ ആരും ഒരിക്കലും നിർമ്മിക്കുന്നതല്ല, അത് തനിയെ സംഭവിക്കുന്നതാണ്. അതാരവിടെ നിന്നും മാറ്റിക്കളയുന്നില്ല, അതവിടെ നിന്നും തനിയെ മാഞ്ഞു പോകുന്നതാണ്. ഇതുപോലെ ഒരാളുടെ ജീവിതത്തിൽ ജീവിതം മുഴുവനായി തീരുമ്പോഴാണ് അയാളിൽ ധ്യാനം സംഭവിക്കുകയുള്ളൂ എന്ന് ബുദ്ധൻ്റെ ഉദ്ബോധനം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മഹാമൗനം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ധ്യാനത്തിൽ. മൗനമെന്നത് സാധാരണയായി നിഷേധാത്മകമായ എന്തോ ഒന്നായിട്ടാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ശൂന്യമായ എന്തോ ഒന്നായിട്ടാണ് അതിനെ കാണപ്പെടുന്നത്, മനസ്സിലാക്കപ്പെടുന്നത്. ശബ്ദമില്ലാതിരിക്കൽ ഒരു തെറ്റിദ്ധാരണ പ്രബലമായതിന് കാരണം വളരെ കുറച്ച് പേർ മാത്രമേ എപ്പോഴെങ്കിലും മൗനത്തെ അനുഭവിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ചലനരാഹിത്യം അല്ലെങ്കിൽ ശബ്ദരാഹിത്യം, അതിനെയാണ് മൗനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാം ആ ഭാഗത്ത് പരാജയപ്പെട്ടിരിക്കുന്നു. മഹാമൗനം എന്നുള്ളത് നമ്മളുടെ ആന്തരികമായിട്ടുള്ള ഒരു പുഷ്പ ഉദയം, പുഷ്പോദയം, പുഷ്പവൃഷ്ടി ആ സ്വത്വത്തിൽ നിന്ന് പിരിയുന്നതിനെയാണ് മഹാമൗനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൗനം എന്ന പേരിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളത് ശബ്ദമില്ലായ്മ മാത്രമാണ്. എന്നാൽ മൗനം തീർത്തും വിഭിന്നമായ ഒരു പ്രതിഭാസമാണ്. അത് പൂർണ്ണമായും ഗുണാത്മകമാണ്. അത് സത്തയുള്ളതാണ്, ശൂന്യമല്ല. അത് നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു സംഗീതം കൊണ്ട് നിറഞ്ഞതും നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു സുഗന്ധത്താൽ പരിപൂരിതവുമാണത്. അന്തർദൃഷ്ടി കൊണ്ട് മാത്രം കാണാനാവുന്ന ഒരു പ്രകാശവർഷത്താൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു പ്രത്യേകമായ സ്ഥാനം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു മായാപ്രപഞ്ചം എന്ന് വേണമെങ്കിൽ ഈ ചിരന്തര മൗനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അത് കൽപ്പിതമല്ല, യഥാർത്ഥമാണ്. എന്നാലോ എല്ലാവരിലും അന്തർലീനമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യവും നാം ഒരിക്കലും അകത്തേക്ക് നോക്കുന്നില്ല എന്ന് മാത്രം. ഈ ഭാഗത്തെ നാം വിസ്മരിച്ചു കളഞ്ഞിരിക്കുകയാണ് ജീവിതത്തിൽ ഉടനീളം. അപ്പം നിങ്ങളുടെ അന്തർ ആന്തരിക ലോകത്തിന് അതിൻ്റേതായ രുചിയും സുഗന്ധവും വെളിച്ചവുമുണ്ട് അവിടെ. കൂടാതെ അത് അങ്ങേയറ്റം നിശബ്ദവുമാണ്, അത്യധികം നിശബ്ദവുമാണ്, ചിരന്തനമായും നിശബ്ദനവുമാണ്. അവിടെ ശബ്ദമേ ഉണ്ടായിരുന്നിട്ടില്ല, ഒരിക്കലും ശബ്ദം ഉണ്ടാവുകയുമില്ല. അതിനെയാണ് നിതാന്തശൂന്യത എന്ന് വിവക്ഷിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാനാകും. ഒരു നിമിഷം നിങ്ങൾ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിജയം പ്രാപിച്ചു എന്നർത്ഥമാക്കാം. അങ്ങനെ ഒരു മൗനവക്തൃത്വത്തിലൂന്നിയ ഒരു പ്രാക്ടീസ് റേക്കിയിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങളുടെ സത്തയുടെ കേന്ദ്രം ഒരു ചുഴലിയുടെ കേന്ദ്രമാണിത്. ചുറ്റും നടക്കുന്നത് അതിനെ ബാധിക്കുന്നില്ല. ആ ചുഴലിയിലേക്ക് ചുറ്റുമുള്ളതിനെ എല്ലാത്തിനെയും ആവാഹിക്കപ്പെടുക എന്നുള്ള ഒരവസ്ഥ സംജാതമാകും ആ സമയത്ത്. അത് ചിരന്തന മൗനമാണത്. ദിവസങ്ങളും വർഷങ്ങളും യുഗങ്ങളും എന്തിന് ജന്മങ്ങൾ തന്നെ വരികയും പോവുകയും ചെയ്യുന്നു. എന്നാൽ അസ്തിത്വത്തിൻ്റെ ചിരന്തര മൗനം മാറ്റമില്ലാതെ അത് അനുസ്യൂതമായ ഒരു നിശ്ചേഷ്ടമായ നിൽപ്പായി ഉള്ളിൻ്റെ ഉള്ളിൽ അത് വർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് അതേ മൂക സംഗീതം, ദൈവീകതയുടെ അതേ സുഗന്ധം, നശ്വരമായ നൈമിഷികമായ എല്ലാറ്റിൽ നിന്നുമുള്ള അതേ വർത്തനം, അതിങ്ങനെ ഒരു ചിലരിലത് ഒരു ടർബളൻസായി ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്നുണ്ടാകും. അതിനെ ശാന്തമാക്കുകയും ആ ഭാഗത്ത് എത്തിച്ചേരുകയും ചെയ്യുക എന്നുള്ളതാണ് ധ്യാനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം തന്നെ. അത് നിങ്ങളുടെ മൗനമല്ല, അത് നിങ്ങൾ അതാകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വരുതിയിലുള്ള ഒന്നല്ല, നിങ്ങൾ അതിൻ്റെ വരുതിയിലാണ്. അതാണതിൻ്റെ മഹത്വം. നിങ്ങൾ പോലും അതിലില്ല, കാരണം നിങ്ങളുടെ സാന്നിധ്യം പോലും ഒരലോസരമാകും. ഈ നിശബ്ദത അത്രമേൽ പ്രൗഢമാണ്. അതിലാരുമില്ല, നിങ്ങൾ പോലും. ഈ മൗനം സത്യത്തെ കൊണ്ടുതരുന്നു, സ്നേഹത്തെയും മറ്റനവധി അനുഗ്രഹങ്ങളെയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു ചിരന്തന മൗനത്തിലൂടെ നിങ്ങൾക്ക് അഭ്യസിക്കാവുന്ന ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ധ്യാനമാണ് ഗ്യാഷോ മെഡിറ്റേഷൻ. ഗ്യാഷോ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്തേ പോസ്ചറിലിരിക്കുക എന്നുള്ളതാണ്. നിശബ്ദമായിട്ടിരിക്കുക. ഇരുപത് മിനിറ്റ് സമയം നമ്മളിങ്ങനെ നിശബ്ദമായിരിക്കുക. അതിലാകെ ചിന്തിക്കാനുള്ളത് കൈയുടെ ഈ രണ്ട് മധ്യവിരലുകൾ കൂടിച്ചേരുന്ന ഭാഗത്ത് മാത്രം ശ്രദ്ധ കൊണ്ടുവരിക. ഇരുപത് മിനിറ്റ് സമയം ഒരു ദിവസം ധ്യാനിക്കുക. പിന്നീട് ചെയ്യാവുന്നത് നട്ടെല്ല് നിവർത്തി നേരെ വയ്ക്കുക. നട്ടെല്ല് നിവർന്നിരുന്നാൽ മാത്രമാണ് നമ്മെ വാർദ്ധക്യം ബാധിക്കാതിരിക്കുകയുള്ളൂ. യങ്ങായിട്ട് ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഉയർന്ന ആ സ്ട്രൈറ്റായിട്ടുള്ള സ്പൈനൽ കോഡ്, മേരു, അത് നേരെ ഇരിക്കണം. പിന്നീട് ഈ മേരുവിനെ തലയ്ക്ക് മുകളിലായിട്ടാണ് നമ്മളുടെ ഹയർ സെൽഫ് ഏതാണ്ട് അഞ്ചടി ഉയരത്തിലായിട്ട് അതിനെ ഇങ്ങനെ ഒരു ഹീലിയം ബലൂണിൽ മുകളിലേക്ക് പിടിച്ചു കെട്ടിയിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അതിലിങ്ങനെ ബാക്കി എല്ലാ ചിന്തകളും, ഏതേത് ചിന്തകൾ വന്നു കഴിഞ്ഞാലും അതിനെ മാറ്റിക്കളയണം. അങ്ങനെ മൗനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഗാഷോ മെഡിറ്റേഷൻ ഇരുപത് മിനിറ്റ് സമയം എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു ഹീലിയം ബലൂണിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സ്വത്വം, അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ മൗനത്തെ, ചിരന്തന മൗനത്തെ പരതിയെടുക്കുക, കണ്ടെത്തുക. അങ്ങനെ നടുവിരലിൽ മാത്രമായിരിക്കണം ആ സമയത്ത് നിങ്ങളുടെ ചിന്ത പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കാൻ പാടുള്ളൂ.
വേറെ ഏതെങ്കിലും ചിന്തകൾ വരികയാണെങ്കിൽ വീണ്ടും ഈ നടുവിരലിലേക്ക് മാത്രം ശ്രദ്ധ കൊണ്ടുവരിക. അങ്ങനെ മൗനത്തെ കണ്ടെത്തുന്നത് വരെ നിങ്ങൾ ധ്യാനത്തിലേക്ക് പോവുക. അങ്ങനെ മൗനം സംജാതമാകുമ്പോഴാണ് എല്ലാം ധ്യാനമായിട്ട് പര്യവസാനിക്കുകയുള്ളൂ. ഗാഷോ മെഡിറ്റേഷൻ്റെ പ്രത്യേകത, അത് നിങ്ങളുടെ ഊർജ കേന്ദ്രങ്ങളെ, ചക്രങ്ങളെ സുസംഘടിതമാക്കും. സുസംഘടിതമായിട്ടുള്ള ചക്രങ്ങൾ അത് പ്രകാശവേഗതയിലും തരംഗ ദൈർഘ്യം കുറഞ്ഞ കോസ്മിക് തരംഗങ്ങളെ നിങ്ങളുടെ വൈറ്റൽ ഫോഴ്സ്, അത് ചക്രങ്ങൾ ആവാഹിച്ചെടുക്കും, പ്രകൃതിയിൽ നിന്ന് വലിച്ചെടുക്കും. കോസ്മിക് തരംഗങ്ങൾ നിങ്ങളുടെ മെറ്റാബോളിസത്തെ നല്ല രീതിയിൽ സുസംഘടിതമാക്കും. Well R N A D N A formations ബോഡിയിൽ സംജാതമാക്കും. ആർ എൻ എയിലേക്കും ഡി എൻ എയിലേക്കും നേരിട്ട് പ്രവർത്തിക്കാനുള്ള, പ്രവേശിക്കാനുള്ള ഒരു ഹയർ ഇൻ്റലിജൻസ് കപ്പാസിറ്റി ഈ റേക്കി എനർജിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതുവഴി നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും വിഘടനം സംഭവിപ്പിക്കും. പുതിയ കോശങ്ങൾ ഉണ്ടാക്കാനും മൃതകോശങ്ങളെ പുറന്തള്ളാനുമുള്ള ഒരു കഴിവ് ശരീരത്തിന് സ്വമേധയാ വന്ന് ചേരും. എന്തിനു പറയുന്നു, നമ്മളുടെ സെല്ലിലെ എ ടി പി തന്മാത്രകളെ, പ്രോട്ടീൻ തന്മാത്രകളെ വേടിപ്പിക്കാനും അതുപോലെ മൈറ്റോകോൺട്രിയയുടെ അളവ് ദ്രുതഗതിയിലാക്കാനും പുതിയതായി ഒരു ഫൈറ്റിംഗ് കപ്പാസിറ്റി ശരീരത്തിന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഇരുപത് മിനിറ്റ് സമയം ഒരു ദിവസം നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ നമ്മളൊരു മഹാമൗനത്തിലേക്ക് പോകാനുള്ള ധ്യാന ഗുരുവായിട്ട് മാറാനും അതുപോലെ തന്നെ ശരീരത്തെ സ്വയം സ്വന്തം ശരീരത്തെ നല്ല രീതിയിൽ ആരോഗ്യമായി നിലനിർത്താനുമുള്ള ഒരു കഴിവിലേക്ക് വ്യക്തിക്ക് എത്തിച്ചേരാനും സാധിക്കും. അങ്ങനെ എല്ലാവരും ഈ പ്രാക്ടീസ് ഗാഷോ മെഡിറ്റേഷൻ മഹാമൗനത്തിലൂടെ ചെയ്ത് പരിശീലിക്കുക. Thanks for watch with love letter Reiki.